മുത്തങ്ങയിൽ എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. മലപ്പുറം പാണ്ടിക്കാട് പൂക്കൂന്നുമല മുഹമ്മദ് ജംഷീദിനെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ബത്തേരി പോലീസും ചേർന്ന് പിടികൂടിയത്. ഇയാളിൽ നിന്നും 8.05 ഗ്രാം എംഡിഎംഎ പിടികൂടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ എൽഡിഎഫ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആർജെഡി ജില്ലാ കമ്മിറ്റി അംഗം എൻ.ഒ. ദേവസി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ചുണ്ടൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ.എസ്. ഹരിശങ്കർ, ജനാർദ്ദനൻ, തോമസ് കെ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെ 2020-25 കാലത്തെ ഭരണസമിതി അംഗങ്ങൾക്ക് ഇടപ്പെട്ടി എൽപി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് യാത്രയയപ്പ് നൽകി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബി.ജെ. ഷിജിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാറാടി ഉന്നതിയിലെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി നിർവഹിച്ചു. ഉന്നതിയിലെ 32 കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. എഡിഎം കെ ദേവകി പരിപാടി ഉദ്ഘാടനം ചെയ്തു.